ഞൊടിയൽ തേനീച്ച, എപ്പിസെറാന ഇൻഡിക്ക എന്ന് പറയുന്ന നമ്മൾ സാധാരണ വളർത്തുന്ന ഞൊടിയൽ തേനീച്ച ഞാൻ വളർത്തുന്നുണ്ട്. എനിക്കൊരു എഴുപത് എഴുപത്തിരണ്ട് കൂടുകൾ വർഷങ്ങളായിട്ട് ഞാൻ നിലനിർത്തുന്നുണ്ട്. ശരാശരി ഒരു എണ്ണൂറ് കിലോ തേൻ ഒരു വർഷം ഞാൻ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ചെറുതേൻ ഒരു അൻപത് അൻപത്തഞ്ച് കിലോ തേൻ എനിക്കൊരു വർഷം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഒരിക്കൽ രണ്ട് തവണയായിട്ട് ഇറ്റാലിയൻ തേനീച്ച ഞാൻ പരീക്ഷിച്ചിരുന്നു. പക്ഷേ എനിക്കത് വിജയകരമായിട്ട് കൊണ്ടുപോകാനായിട്ട് രണ്ട് തവണയും സാധിച്ചില്ല. ഇപ്പോൾ ഞാനതിനെ വളർത്തുന്നില്ല. കൂടൊക്കെയുണ്ട്, പക്ഷേ ഞാനതിനെ ഈച്ചയെ വളർത്തുന്നില്ല. കാരണം ഇവിടുത്തെ ഒരു പരിസ്ഥിതിയിൽ അതിനെ വിജയകരമായി വളർത്തുക വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കഴിഞ്ഞാൽ തേനീച്ച ഇല്ലെങ്കിൽ ഭൂമിയിൽ മനുഷ്യർ മനുഷ്യർക്ക് നാല് വർഷം അല്ലെ പരമാവധി അഞ്ച് വർഷം നിലനിൽക്കാൻ പറ്റുള്ളൂ.
ആ ആ ആ
അല്ലെ മഴ കഴിഞ്ഞാൽ മനുഷ്യനില്ലാണ്ടായി, കാരണം ഭക്ഷണം ഉണ്ടാവില്ല.
ആ
അപ്പോൾ അത്രയ്ക്കേറെ നമ്മുടെ ജീവിതത്തെ നേരിട്ട് സ്വാധീനിക്കുന്ന ഒരു ജീവിയാണ് ചെറുതേനീച്ച.
ജീവിയാണ്,
അപ്പോൾ ഈ തേനീച്ചയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പരാഗണ പ്രാധാന്യവുമായി താരതമ്യം ചെയ്യുമ്പോൾ ബാക്കിയുള്ള ഒന്നും ഒന്നുമല്ല.
ഒന്നുമല്ല,
അപ്പോൾ നമുക്കൊരു തേൻ കിട്ടിയില്ലേ പോലും ഒരു തൊടിയിൽ ഒരു കൂടി ഈച്ചയുണ്ടെങ്കിൽ അത് നടത്തിത്തരുന്ന പരാഗണത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് തന്നെ ഭയങ്കരമാണ്, വലിയ മൂല്യമാണ്.
വലിയ വലിയ ഒരു കാര്യം.
ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു ഈച്ച, ഒരു വൻതേനീച്ച ഒരു ദിവസം ആയിരത്തഞ്ഞൂറ് പൂക്കളിൽ പോകുന്നുണ്ടെന്നാണ് പറയുന്നത്.
ആ ഹാ
എന്ന് പറഞ്ഞാൽ ആയിരത്തഞ്ഞൂറ് പൂക്കളുടെ പരാഗണം ഒരു ഈച്ച നടത്തുന്നുണ്ട്.
ആ ഹാ
ഒരു കൂടിനകത്തൊരു മുപ്പത്തയ്യായിരം ഈച്ച നമ്മൾ ആവറേജ് കണക്കാക്കിയാൽ അതിൽ ഇരുപതിനായിരം ഈച്ച പുറത്തോട്ട് പോകുന്നുണ്ടെന്ന് കണക്കാക്കിയാൽ പോലും ഇരുപതിനായിരം ഗുണം ആയിരത്തി അഞ്ഞൂറ് എത്രയുണ്ടോ അത്രയാണ് ഒരു തേനീച്ച കൂടുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ഒരു ദിവസം നമുക്ക് നടത്തുന്ന പരാഗണം പരാഗണം.
നമുക്ക് കിട്ടുന്ന ആ തീർച്ചയായും
അപ്പോൾ അത് വർഷങ്ങളാകുമ്പോൾ എത്ര ഉണ്ടാവുക? അപ്പോൾ അത്രയ്ക്കേറെ മൂല്യമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറുതേനീച്ച കൂട് സ്വിച്ച് ബോർഡിനകത്തൊരു ഈച്ച കൂട് വെച്ച് കഴിയുമ്പോൾ അതൊരു ശല്യമായിട്ട് അതിനെ കണ്ട് ഡി ഡി ടി വാരിയിട്ട് മണ്ണെണ്ണ വാരി ഒഴിച്ച് ഹിറ്റടിച്ചും അതെ ഹിറ്റടിച്ചും കത്തിച്ചുമൊക്കെ നശിപ്പിക്കുമ്പോഴും ഓർക്കുക, നമ്മൾ കഞ്ഞി കുടിക്കാൻ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ഇതിനെ ആശ്രയിച്ച ഏറ്റവും അനുയോജ്യമായത് ചെറുതേനീച്ച വളർത്തലാണ്.
നമ്മളതിനെ നശിപ്പിച്ച് കളയും, അതിൻ്റെ ആവാസ വ്യവസ്ഥയെ നമ്മൾ
അങ്ങനെ പറയാൻ കാരണം ചെറുതേനീച്ചയുടെ പ്രത്യേകത അത് കുത്താത്ത ഇനം തേനീച്ചകളാണ്. ആ സ്റ്റിംഗ്ലെസ് ബീസ് എന്നാണ് അവ അറിയപ്പെടുന്നത് തന്നെ.
തേനീച്ചകളാണ്.
ലോകത്താകമാനം അഞ്ഞൂറിലേറെ ഇനം ചെറുതേനീച്ചകളുണ്ട്.
അതിന്
ചെറുതേനീച്ച എന്ന് പറഞ്ഞാൽ കുത്താത്ത ഇനം തേനീച്ചകൾ. കുത്തുന്ന ഇനം തേനീച്ചകളെയാണ് നമ്മൾ ലാർജ് സ്കെയിലിൽ ഗൗരവമായിട്ട് വളർത്തുന്നത്. അത് നമുക്ക് ലോകത്താകമാനം പത്തോളം ഇനമേ ഉള്ളൂ.
അത് നമുക്ക് ഭയക്കാതെ വളർത്താൻ പറ്റുന്ന സമീപനം
ഇത് തീർ ഇത് തീർത്തും നിരുപദ്രവകാരിയായ ഒരു സാധുജീവിയാണ്. അതിന് കുത്താനൊന്നും കഴിയുകയില്ല. ആകപ്പാടെ വേണമെങ്കിൽ നമ്മളെ ഒന്ന് എന്താ പറയുക, മുടിക്കിടയിലോ ദേഹത്തോ അല്ലെങ്കിൽ കണ്ണിലും മൂക്കിലോ ഒക്കെ ഒന്ന് പറന്ന് കയറി നമ്മളെ ഒന്ന് അരോ ഒരു അര അരോചകത്വം ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒന്ന് ഇറിറ്റേറ്റ് ചെയ്യുക, അതിനുള്ള കഴിവ് ഒന്ന് ഇക്കിളിപ്പെടുത്തുക, അങ്ങനെ നമുക്ക് പറയാൻ പറ്റും. ഒന്ന് ഇക്കിളിപ്പെടുത്താനുള്ള കഴിവ് മാത്രമേ അതിനുള്ളൂ. അല്ലാതെ ഒരു വിധത്തിലും നമ്മളെ ദേഹത്തിന് ഉപദ്രവം ഉണ്ടാകാത്ത രീതിയിൽ ഒന്നും ചെയ്യാനുള്ള കഴിവ് അതിനില്ല.
അതിനുള്ള
അതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ ആർക്കും ഇതിനെ വളർത്താം. സ്ത്രീകളാവട്ടെ, കുട്ടികളാവട്ടെ, പ്രായം ചെന്നവരാവട്ടെ, ഈവൻ വികലാംഗരായിട്ടുള്ളവർക്ക് വേണമെങ്കിൽ പോലും നമുക്കിതിനെ അനായാസം വളർത്താൻ കഴിയും.
വീടുകളിൽ
രണ്ട്, ചെറുതേനീച്ച വളർത്തലിൻ്റെ ഒരു പ്രധാന ഗുണമെന്ന് പറയുന്നത് ഇത് വളരെ ചിലവ് കുറഞ്ഞൊരു കൃഷിയാണ്. കാരണം ഒരു ചിരട്ടയ്ക്കകത്തോ ഒരു പൊട്ടിയ കലത്തിനകത്തോ ഒരു മുളം തണ്ടിനകത്തോ ഒരു മരമുട്ടിക്കകത്തൊക്കെ വളർത്താൻ പറ്റും.
നമുക്കിത് പരിപാലിക്കാൻ കഴിയുന്ന ഒന്നാണ്.
അപ്പോൾ കിട്ടണം, നമുക്ക് ചുറ്റും അവൈലബിൾ ആയിട്ടുള്ള ഏതോ ഒരു കൂട്ടിലും ഇതിനെ നമുക്ക് വളർത്താൻ സാധിക്കും.
തീർച്ചയായും.
അതിനൊക്കെ ചില ശാസ്ത്രീയ കാരണങ്ങളുണ്ട്, എന്തുകൊണ്ട് അങ്ങനെ കഴിയുന്നു, മറ്റേതിനെ അതിന് കഴിയുന്നില്ല, അതിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ അത് കഴിയും. മൂന്നാമത്തെ ഗുണം, ഇത് സാധാരണ രീതി നമ്മൾ ഒരിടത്ത് വെച്ചാൽ അവിടെ ഇരിക്കും.
ആ
കൂടുപേക്ഷിച്ച് പോകുന്ന പ്രവണത, ആബ്സ്കണ്ടിങ് എന്ന് പറയും. ഇത് നന്നേ കുറവാണ് ചെറുതേനീച്ചയ്ക്ക്. അത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, സ്വിച്ച് ബോർഡിനകത്തൊരു പത്ത് വർഷമായിട്ടിരിക്കണ ഈച്ച ഇപ്പോഴും അവിടെ ഇരിക്കുന്നുണ്ട്.
ചെറുതേനീച്ചയ്ക്ക്
നമ്മുടെ പെരത്തറയിൽ
നമ്മൾ അവരുടെ ആ സ- ഒരു ആ ആ മേഖല തകർക്കാതിരുന്നാൽ അവരുടെ ഒരു ആവാസ വ്യവസ്ഥയെ ഉണ്ടാവും.
ആ അതിന് തകർത്തില്ല, അവിടെ ഉണ്ടാവും ഉണ്ടാവും. മറ്റേ ഇനം തേനീച്ച അങ്ങനെ ഇരിക്കുകയില്ല. നിങ്ങൾ എത്ര തന്നെ ശ്രമിച്ചാലും മറ്റിനം വളർത്തുന്ന ഇനം, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എപ്പിസെറാന ഇൻഡിക്ക, ഞൊടിയൻ തേനീച്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ലാർജ് സ്കെയിൽ വളർത്തുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം നൂറ് കൂടുണ്ടെങ്കിൽ ഒരു ഇരുപത് ശതമാനം ഇരിക്കുന്നുള്ള ബാക്കി പറന്നു പോകും.
തുറന്നു.
അപ്പോൾ ആ ഒരു പ്രശ്നം, അതിന് ആബ്സ്കണ്ടിങ് എന്ന് പറയും, കൂടുപേക്ഷിച്ച് പോകുന്ന പ്രവണത. അത് അവിടെ വളരെ കൂടുതലാണ്.
ചെറുതേനീച്ചയ്ക്കകത്ത് അങ്ങനെ ഒരു പ്ര-
അത് ചെറുതേനീച്ചയിൽ വളരെ കുറവാണ്. അടുത്തൊരു ഗുണം, ഏറ്റവും ഏറ്റവും മെഡിസിനലായ ഹണിയാണിത്. ഏറ്റവും മെഡി ചെറുതേനീച്ച എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചെറുതേൻ എന്ന് പറയുന്നത് വൻതേനുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏതാണ്ട് പത്തിരട്ടി വിലയാണ്.
ചെറുതേനീച്ച
മറ്റൊരു ശരാശരി കിലോയ്ക്ക് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ നിൽക്കുമ്പോൾ ഇത് രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയാണ് ഇതിൻ്റെ ഒരു കിലോയുടെ വില. അപ്പോൾ പത്തിരട്ടിയിലേറെ. അപ്പോൾ കിട്ടുന്ന തേനിൻ്റെ അളവിലത് കുറവാണെങ്കിലും അതിനുള്ള ഔഷധ മൂല്യം വെച്ച് നോക്കുമ്പോൾ സാമ്പത്തികമായി രണ്ടും തമ്മിൽ വലിയ കാര്യമായ വ്യത്യാസം വരുന്നു. നമുക്ക് കേരളത്തിൽ വളരെ ചുരുങ്ങിയ വളരെ കുറച്ച് ഇനങ്ങളെ ചെറുതേനീച്ചകൾ എന്ന് പറഞ്ഞാൽ കുത്താത്തേനും തേനീച്ചകളുള്ളൂ. അതിൽ ട്രൈഗണ ഇറിഡിപ്പെന്നിസ് എന്ന് പറഞ്ഞ ശാസ്ത്രീയ നാമമുള്ള സാധാരണ നമ്മൾ പെരത്തറയിലും മീറ്റർ ബോർഡിലും സ്വിച്ച് ബോർഡിലൊക്കെ കൂടുണ്ടാക്കുന്ന മരത്തിൻ്റെ പൊത്തിലൊക്കെ കൂടുണ്ടാക്കുന്ന ചെറുതേനീച്ചകളാണ്, കൊതുകിനോളം വലിപ്പമുള്ള ഈച്ചകളാണ് നമുക്ക് കേരളത്തിൽ പൊതുവേ ഉള്ളത്. മറ്റ് രാജ്യങ്ങളിലാണ് മൊത്തം ലോകത്താകമാനാണ് ഈ അഞ്ഞൂറിലേറെ ഇനമുണ്ടെന്ന് പറഞ്ഞാൽ. വടക്കേ മലബാർ പ്രദേശത്ത് കുറച്ചൊരു വ്യത്യസ്തമായ ലൈസോട്രൈഗോണ ഇനത്തിൽപ്പെടുന്ന ഒരിനം തേനീച്ച ചെറുതേനീച്ച ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് പക്ഷേ കൃഷിയിലാരും തന്നെ അത് ഉപയോഗിക്കുന്നില്ല. തന്നെയല്ല കൊമേഴ്സ്യലായിട്ടോ അല്ലെങ്കിൽ തേൻ ഉൽപ്പാദന പ്രാധാന്യം അതിന് തീരെ കുറവാണ്. തേൻ ഉൽപ്പാദന പ്രാധാന്യത്തിൽ നമുക്ക് വളർത്താൻ കഴിയുന്ന ഇനം തേനീച്ച എന്ന് പറയുന്നത് ഈ ചെറു ഡാമർ ബീസ് എന്ന് പറയുന്ന ചെറു നമ്മൾ സാധാരണ കാണപ്പെടുന്ന ചെറുതേനീച്ച തന്നെയാണ് അതിന് വളർത്തുന്നത്.
ഇ- ഇത് നമുക്കിപ്പോൾ ഒരു ഒരു ഈ ഒരു ഇയറിൽ എത്ര ടൈം നമുക്ക് ഇന്ന് തേൻ കിട്ടുള്ളൂ?
ഒരു തവണ നമുക്ക് തേനെടുക്കാനുള്ളൂ.
ഒരു ഒരു ഇയറിൽ പറ്റുള്ളൂ.
ചെറുതേനീച്ചയെ സംബന്ധിച്ച് ഒരു വർഷം നമ്മൾ ഒരു തവണ എടുക്കുള്ളൂ. അത് മാർച്ച് അവസാനമാണ് സാധാരണ കേരളത്തിൽ പൊതുവേ തേനെടുക്കുന്ന സമയം.
ആ ഹാ
മാർച്ച് അവസാനം പരമാവധി ഏപ്രിൽ ആദ്യ ആഴ്ച വരെ നമുക്കെടുക്കാം. അത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരു നാനൂറ് മില്ലി അഞ്ഞൂറ് മില്ലി തേൻ ശരാശരി നമുക്കൊരു കൂട്ടിൽ നിന്ന് കിട്ടും.
ഒരു ഇപ്പം നമുക്കൊരു ചിരട്ടയിൽ വളർത്താമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഒരു എക്സാമ്പിളിലേക്ക് വരാം. എങ്ങനെയാണ് നമ്മൾ അതിൻ്റെ ഒരു പ്ലാനിംഗ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും?
ചെറു നമ്മൾ സാധാരണ തേ തേനീച്ച വളർത്തലിന് പ്രധാനമായിട്ടും മൂന്ന് കാലങ്ങളായിട്ട് നമുക്ക് തിരിക്കാം. ഒന്ന് അതിൻ്റെ വളർച്ചാ കാലമാണ്, ഒന്ന് അതിൻ്റെ തേൻ ഉൽപ്പാദന കാലമാണ്, വേറൊന്ന് നമ്മളതിൻ്റെ പഞ്ഞകാലമാണ്.
ആ ഈ ഈ മഴ മഴ തുടങ്ങി കഴിഞ്ഞാൽ
ഇപ്പോൾ അതിൻ്റെ പഞ്ഞകാലമാണ് എന്ന് മഴക്കാലം. മഴക്കാലം ഒരു മെയ് മുതലുള്ള നാല് മാസങ്ങൾ അതിന് പട്ടിണിയുടെ കാലമാണ്. അപ്പം പ്രകൃതിയിൽ തേനില്ലാത്ത സമയമാണ്.
പെട്ടെന്ന്
അപ്പോൾ ആ സമയത്ത് അത് വളരെ വിഷമിച്ച് ഒട്ടും തീറ്റയൊന്നും ഇല്ലാതെ ശോഷിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. പിന്നെ സെപ്റ്റംബർ മുതൽ അങ്ങോട്ടുള്ള നാല് മാസങ്ങളെന്ന് പറയുന്നതിൻ്റെ വളർച്ചാക്കാലമാണ്.
അവൻ നല്ല രീതിയിൽ
അപ്പോൾ ആ സമയത്താണ് പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടം പോലെ അത് മുട്ടയിടാനൊക്കെ അങ്ങ് തുടങ്ങിയിട്ട് വളർന്ന് ഈച്ചയുടെ കൂട് ഏറ്റവും കൂടുതൽ വളർന്ന് എത്തുന്ന കാലമാണ്.
ആ
തേനിൻ്റെ കാലം എന്ന് പറയുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലാണ്.
ആ ആ
ജനുവരിയോടുകൂടി നമുക്ക് തേൻ കേരളത്തിൽ തേൻ ഒഴുക്ക് കാലമാണ്.
ആ ആ തേൻ ഉൽപ്പാദനം കൂടും.
ഇഷ്ടംപോലെ തേനുള്ള സമയമാണ് ഏറ്റവും.
ആ
ആ സമയത്താണ് തേനിൻ്റെ ഒരു കാലം. അപ്പം നമ്മൾ അതിൻ്റെ അവസാന ഘട്ടത്തിൽ തേനൊഴുക്ക് കാലത്തിൻ്റെ അവസാന കാലഘട്ടങ്ങളിലാണ് തേനെടുക്കേണ്ടത്. ഒരു ഏപ്രിലെങ്കിലും നമ്മൾ ആ തേനെടുക്കുക. പിന്നെ ഒരു നമ്മളൊരു കുറച്ച് റിസർവ് തേനീച്ചയ്ക്ക് കിട്ടത്തക്ക രീതിയിൽ ഒരു കാലം അതിനെ അവശേഷിപ്പിക്കണം. അങ്ങനെയാണ് നമ്മൾ തേനീച്ച. ഇതിനകത്ത് തേനീച്ച നമുക്ക് പിടിച്ചു വെക്കാൻ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളാണ്.
മാസങ്ങളിലാണ്
അപ്പോൾ അത് നമുക്ക് പെരയുടെ തറയിലോ അതല്ലെങ്കിൽ മരത്തിൻ്റെ പൊത്തിലൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്വിച്ച് ബോർഡിനകത്തുണ്ടെങ്കിൽ പൊട്ടിച്ചെടുക്കാവുന്നതാണെങ്കിൽ പൊട്ടിച്ചെടുത്ത് നമ്മൾ കൂടിനെ പുതിയ കൂട്ടിലേക്ക് മാറ്റിയെടുക്കാം. പൊട്ടിക്കാൻ മേലാത്തിടത്തുനിന്ന് ഈച്ചയെ പിടിക്കുന്ന ചില ടെക്നോളജികളുണ്ട്. നമ്മൾ കലം വെച്ച് പിടിക്കുക, പ്ലാസ്റ്റിക് ട്യൂബിലൂടെ കണക്ട് ചെയ്ത് പിടിക്കുക, തട്ടി കുപ്പിയിലാക്കിയിട്ട് പിടിച്ചെടുക്കുന്ന രീതി, ഇങ്ങനെ പല രീതികളുണ്ട്. അപ്പോൾ ഞങ്ങളത് കുറേയേറെ ശാസ്ത്രീയമായിട്ട് അത് നമുക്ക് വിജയകരമായിട്ട് ചെയ്യാൻ ഉണ്ട് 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 അപ്പോൾ കുറേ മെത്തേഡ്സ്.
അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തിട്ടുണ്ട്. ആ
ചെറുതേനീച്ച വളർത്തുന്ന കലയ്ക്ക് തന്നെ മെല്ലിപ്പോണി കൾച്ചർ എന്ന് പറയുന്നത്, അതിന് കുറേ ടെക്നിക്സ് ഉണ്ട്.
ആ ആ
അതിന് മെല്ലിപ്പോണി കൾച്ചർ ടെക്നിക്സ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ അഡ്വാൻസ്ഡ് ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന അതിനെ ഒന്ന് ശാസ്ത്ര ശാസ്ത്രീയവൽക്കരിച്ച് ശാസ്ത്രീയമായിട്ട് അതിനെ എങ്ങനെ ചെയ്യാം. ഇപ്പോൾ കലം വെച്ച് പിടിക്കുമ്പോൾ ചില പ്രോബ്ലംസ് ഉണ്ട്. അത് പരമ്പരാഗതമായി നമ്മൾ ട്രഡീഷണലി ചെയ്തുകൊണ്ടിരുന്നതാണ് കലം വെച്ച് പിടിക്കൽ. പക്ഷേ അതിന് ചില ഡ്രോബാക്സ് ഉണ്ട്, ചില കുറവുകൾ, കുഴപ്പങ്ങളുണ്ട്. അത് പരിഹരിച്ചുകൊണ്ട് അത് നൂറ് ശതമാനം വിജയകരമായിട്ട് കലത്തിലേക്ക് വരത്തക്ക രീതിയിലുള്ള ചില ടെക്നോളജികൾ, ചില ടെക്നിക്സ് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ കലം വെച്ച് പിടിക്കുകയെന്ന് വെച്ചാൽ അതെങ്ങനെയാണ് നമ്മളത് പ്രായം?
നമ്മൾ ഈ ഈച്ചയുള്ള പ്രദേശത്താണെങ്കിൽ, ഈച്ചയുള്ള ഒരു ഭിത്തിയിലാണെങ്കിൽ അതിൻ്റെ പ്രവേശന കുഴൽ അങ്ങ് അടർത്തി മാറ്റിയിട്ട് വാവട്ടുള്ളൊരു കലം എടുത്ത് കലത്തിൻ്റെ ഒത്ത ചുവട്ടിൽ നമ്മളൊരു ഹോൾ കൊടുക്കുക. കലത്തിൻ്റെ വായ ഭിത്തിയോട് ചേർത്ത് വെക്കുക. കലത്തിൻ്റെ വായ ഭിത്തിയുമായി ചേരുന്ന ഭാഗത്ത് മുഴുവൻ നമ്മൾ അതിൽ ഈച്ച അതിൽ ഇറങ്ങിപ്പോകാത്ത രീതിയിൽ തുണി ചുറ്റിയോ കളിമണ്ണോ അല്ലെങ്കിൽ കുഴമണ്ണോ ഈവൻ ചാണകമോ അല്ലെ ടേപ്പോ മെഴുകോ പശയോ ഒക്കെ തേച്ച് നമ്മളതിനെ ഭംഗിയായിട്ട് അടച്ച് ഈച്ച നമ്മൾ കൊടുത്തിരിക്കുന്ന ഹോളിൽ കൂടെ മാത്രമേ ഈച്ച പോകാൻ അനുവദിക്കാവുള്ളൂ. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു ആറ് മാസം മുതൽ പന്ത്രണ്ട് മാസം കൊണ്ട് ഈച്ച പതിയെ കലത്തിനുള്ളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അത് എല്ലായിടത്തും നമുക്ക് കലം വെയ്യാൻ വെക്കാൻ പറ്റില്ല. അങ്ങനെ കലം വെക്കാൻ വയ്യാത്ത രീതി സ്ഥലങ്ങളിൽ നമ്മൾ പ്ലാസ്റ്റിക് ട്യൂബ് കണക്ട് ചെയ്തിട്ട് പെട്ടിയിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു സിസ്റ്റവും ഞങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ചെറുതേനീച്ചയ്ക്ക് ഇതുപോലെ തന്നെയാണോ?
ഉണ്ടുണ്ട്. ചെറുതേനീച്ചയ്ക്ക് ഇതുപോലെ തന്നെ റാണിയൊക്കെ ഉണ്ട്. ശാസ്ത്രീയമായിട്ട് അതിന് കുറേ വ്യത്യാസങ്ങളുണ്ട്. രണ്ടിടത്തും തമ്മിൽ റാണിക്ക് ചില വ്യത്യാസങ്ങളുണ്ട്. എന്നാൽ ഇതിനകത്തൊരു റാണിയുണ്ട്. നമ്മുടെ കേരളത്തിലെ കർഷകർ ഇതിൽ പലരും ഇതിൻ്റെ റാണിയെ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ അതിനെ ശ്രദ്ധിച്ചിട്ടില്ല. റാണിയൊക്കെ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. റാണിയൊക്കെ ശ്രദ്ധിച്ചേ നമ്മൾ ഇതിനകത്ത് തേനെടുക്കുകയോ തേൻ കൂട് തുറന്നു നോക്കുകയോ അല്ലെങ്കിൽ നമ്മൾ വിഭജനം നടത്തുകയോ ചെയ്യാവുള്ളൂ. വൻതേനീച്ചയെ സംബന്ധിച്ചിടത്തോളം അത് അതിൻ്റെ എല്ലാം പൂമ്പൊടി, മുട്ട, തേൻ ഇതൊക്കെ സംഭരിക്കുന്നത് റാട്ട് അഥവാ റാഗൽ എന്ന് പറയുന്ന ഹണി കോമ്പിലാണ്. ഇവിടെ അങ്ങനെ നിയതമായ കൃത്യമായ ആകൃതിയുള്ള കോമ്പുകളില്ല. അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഏത് തരം കൂടിലിരിക്കാനും സാധിക്കുന്നത്. കാരണം ഇതിന് ഉരുണ്ട ഇല്ലിക്കൂട്ടിനകത്തും വട്ടത്തിലിരിക്കുന്ന കലത്തിനകത്തും ചതുരത്തിലിരിക്കുന്ന പെട്ടിക്കകത്തും എങ്ങനെ ഇരിക്കുക എങ്ങനെ ഇരിക്കാന്നതിൻ്റെ കാരണം ഇതിന് കൃത്യമായ റാഗലില്ല.
അതുകൊണ്ടാണ് ഇവൻ എവിടെ വേണമെങ്കിലും
ഇതിന് നമ്മൾ സാധാരണ പറയുന്നത് ക്ലസ്റ്റർ ടൈപ്പ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ കൂട്ടം കൂട്ടമായിട്ടാണ് അത് തേനും പൂമ്പൊടിയും മുട്ടയും ശേഖരിക്കുന്നത്. ചെറിയ ചെറിയ മുന്തിരിക്കുലകൾ പോലുള്ള കൂട്ടങ്ങൾ. അത് ഇവിടെ ഇത്തിരി സ്ഥലമുണ്ട് അവിടെ ഉണ്ടാക്കാം, ഇച്ചിരി മാറി വേറെ സ്ഥലമുണ്ട് അവിടെ ഇടാം. അത് മറ്റിനും തേനീച്ചകൾക്ക് സാധിക്കില്ല. അതുകൊണ്ട് ഇതിന് ഏത് അതുകൊണ്ട് ഈ വീടിനകത്തുള്ള ചെറിയ പൊത്തിനകത്തൂടെയൊക്കെ ഇത് പോയിരിക്കും. തിറ തികച്ച് ഇറഗുലർ ആയിട്ടുള്ളൊരു കൂടിനകത്ത് ഇതിന് ഇരിക്കാം. അതിൻ്റെ കാരണം അതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ശാസ്ത്രീയ കാരണം. അപ്പോൾ ഈ മുട്ടയ്ക്ക് വ്യത്യാസമുള്ളതെന്ന് വെച്ചാൽ ഇത് ക്ലസ്റ്റർ ടൈപ്പ് ആയതുകൊണ്ട് അതിലിതിലൊക്കെ കിട്ടുന്ന സ്ഥലത്തിടാം, എവിടെ വേണമെങ്കിലും ഏത് തരം കൂടുതൽ പരന്നിരിക്കുന്ന ഒരു പ്രതലത്തിലും അതിന് മുട്ടയിട്ട് പോകാം.
എവിടെ വേണമെങ്കിലും അവന്.
ചെറിയ ട്യൂബിനകത്ത് ഇപ്പോൾ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ കുഞ്ഞ് ട്യൂബിനകത്തൂടെ അതിന് മുട്ടയിട്ട് പോകാം, തേന് സംഭരിക്കുക. അതതിന് കാരണം ക്ലസ്റ്റർ ടൈപ്പാണെന്നുള്ളത് കൊണ്ടാണ്. അറിഞ്ഞ് നന്നായിട്ട് ശാസ്ത്രീയമായിട്ട് അറിഞ്ഞ് നമ്മളിത് വളർത്തിയെങ്കിൽ വിജയകരമായിട്ട് അതിന് വളർത്താൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് വളർത്തിയാൽ ഒത്താ ഒത്തു, കിട്ടിയാൽ കിട്ടി, ഈച്ച തേനെടുത്തു തേനെടുത്ത് ഈച്ച പോയാൽ പോയി. അങ്ങനെയല്ല, നമ്മൾ തേൻ എടുക്കുമ്പം നൂറ് ശതമാനം സുരക്ഷിതമായിട്ട് തേനെടുക്കണം. അതുപോലെ തന്നെ കൂടിൻ്റെ വിഭജനം. കേരളത്തിൽ കൂടിൻ്റെ വിഭജനം കാര്യമായിട്ട് ആരും ചെയ്യുന്നില്ല. അതുകൊണ്ട് ആ കൂടിൻ്റെ എണ്ണം വർദ്ധിക്കാതെ ഓരോ വർഷവും ഇതിനെ മൾട്ടിപ്ലൈ ചെയ്യാൻ നമുക്ക് സാധിക്കണം. ഒന്നിനെ രണ്ടായും രണ്ട് നാലായും എട്ടായും അങ്ങനെ അങ്ങനെ എൻ്റെ കൂട് ഇത്രയായത്.
അതിന് അതിനു വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്?
അത് ശരിക്കും ശാസ്ത്രീയമായിട്ട് ചെയ്യണം. അത് അതാണ് ഇതിനെ ഡിവൈഡ് ചെയ്യുന്ന സമയമുണ്ട്.
ആ
സാധാരണ നമ്മുടെ കേരളത്തിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തേനെടുക്കുന്ന സമയത്ത് വിഭജനോടെ നടത്തും.
ആ ആ ആ ആ
അത് പലപ്പോഴും പരാജയപ്പെടാറുണ്ട്. തേൻ കൂടുകൾ വിഭജിക്കുന്നത് നമ്മൾ ഞൊടിയിൽ തേനീച്ചതുപോലെ തന്നെ ഇവിടെയും നവംബറിലൊക്കെയാണ് അത് ഡിവൈഡ് ചെയ്യേണ്ടത്. അതിനൊരു സമയമുണ്ട്.
അതിൻ്റെ പേര് ആ ആ
ഇപ്പം നവംബർ, ഡിസംബർ, അത്യാവശ്യം മാർച്ച് വരെ നമുക്ക് ഡിവൈഡ് ചെയ്യാം.
ആ ആ
അപ്പോൾ ആ സമയത്ത് തന്നെ അത് ഡിവൈഡ് ചെയ്ത് തുടങ്ങണം.
അതായത് ഇവരുടെ ഒരു വളർച്ചാ കാലഘട്ടത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലാണ് ഡിവിഷൻ നടത്തണം.
അതെ, ഘട്ടത്തിൽ നമ്മൾ ഇതിൻ്റെ ഡിവിഷൻ നടത്താൻ തുടങ്ങണം. ഈച്ച നന്നായി വളർന്നു നിൽക്കുന്ന സമയത്ത് വേണം അതിൻ്റെ കൂടുകൾ വിഭജനം നടത്താൻ. തേനെടുക്കുന്ന സമയത്ത് ഇനി അതിന് പഞ്ഞകാലം വരാൻ പോവുകയാണ്.
ആ
തേനെടുക്കുന്ന സമയത്ത് നമ്മൾ വിഭജനം നടത്തിയാൽ വാസ്തവത്തിൽ പലപ്പോഴും ഇത് പരാജയപ്പെടും, അല്ലെങ്കിൽ അത് ഈച്ചയ്ക്ക് കൂടുതൽ ക്ഷീണമാണ്. കാരണം ചില കാര്യങ്ങൾ ഇതിന് വ്യത്യാസമുണ്ട്, അത് നമ്മൾ അറിയണം.
ഉണ്ട്.
പലപ്പോഴും ഈ നമ്മൾ തേനി ചെറുതേനീച്ച വളർത്തുന്നവരെല്ലാം ചെയ്യുന്നത് പരമ്പരാഗതമായി കിട്ടിയ ഒരു അറിവ് അവർക്കുണ്ട് ഒന്ന്, അല്ലെങ്കിൽ ഞൊടിയിൽ തേനീച്ചയെക്കുറിച്ച് പുസ്തകങ്ങളൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, അതുമായി താരതമ്യം ചെയ്ത് അതുപോലെ തന്നെ ഇതും സാധിക്കുമെന്നുള്ള രീതിയിൽ ചെയ്യുന്നവരുണ്ട്.
ആ ഉണ്ട്. ആ ആ
അങ്ങനെ വെച്ചാൽ നമുക്ക് അബദ്ധം പറ്റും. അടിസ്ഥാനപരമായി ചെറുതേനീച്ചയും വൻതേനീച്ചയും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്.
ആ
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ വൻതേനീച്ചയുടെ റാണിക്ക് അത്യാവശ്യം പറക്കാം.
ആ ആ
അപ്പോൾ നമ്മൾ അതുകൊണ്ട് അത് കൂട് ഉപേക്ഷിച്ച് പോകുന്നത്.
ആ
ചെറുതേനീച്ചയുടെ റാണിക്ക് പറക്കാൻ മേല, അതിന് പറക്കാനുള്ള കഴിവില്ല. പറക്കാനുള്ള കഴിവില്ലെന്നുള്ള വിവരം കർഷകർക്ക് അറിയില്ല. അറിയാമായിരുന്നെങ്കിൽ അത് കൂടുതൽ അതിനെ ശ്രദ്ധിക്കുമായിരുന്നു. ഒരു അബദ്ധവശാൽ നമ്മൾ തുറക്കുമ്പോൾ അതിൻ്റെ റാണി താഴേക്കൊന്ന് വീണ് പോയാൽ പോലും തിരികെ കൂട്ടിലേക്ക് പറന്ന് കയറാനുള്ള ശേഷി അതിനില്ല, ഇല്ല.
ചെറുതേനീച്ച. ആ ആ
അപ്പോൾ അത് അതറിയത്തില്ല അവർക്ക്. അതറിയാമെങ്കിൽ അത് അവർ ശ്രദ്ധിക്കുമായിരുന്നു.
പെരുന്തേനീച്ചയുടെ വൻതേനീച്ച, പെരുന്തേനീച്ച.
വൻതേനീച്ചയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. പെരുന്തേനീച്ച എന്ന് നമ്മൾ പറയുന്നത് ഇന്ത്യൻ റോക്ക് ബീസാണ്.
ആ ഹാ കടന്നലാണോ?
എന്ന് പറഞ്ഞാൽ കടന്നൽ തേനീച്ച എന്ന് പറയുന്ന മാരകമായി കുത്തുന്ന വലിയ ഇനം തേനീച്ചയാണ് നമ്മൾ പെരുന്തേനീച്ച എന്ന് പറയുന്നത്.
ആ ആ
ഇന്ത്യൻ റോക്ക് ബീസും പെരുന്തേനീച്ച, കടന്നൽ തേനീച്ച എന്നൊക്കെ അതിന് പേരുണ്ട്. അത് അതിനെ വളർത്താൻ കഴിയില്ല.
ആ മറ്റേത് വൻ തേനീച്ച,
അത് തുറസായ സ്ഥലങ്ങളിലാണ് അത് കൂടുണ്ടാക്കുന്നത്. മറ്റത് വൻതേനീച്ച എന്നും ഞൊടിയൽ തേനീച്ച എന്നും ഞൊടിയൻ തേനീച്ച എന്നും കുറ്റിപ്പല്ലി എന്നൊക്കെ പല സ്ഥലങ്ങളിൽ പല പേര് പറയും.
ഞൊടിയിൽ തേനീച്ച.
അതിൻ്റെ പ്രത്യേകത അത് ഒരിടത്ത് ഇരുണ്ട മാളങ്ങളിൽ അത് കൂടുണ്ടാക്കുള്ളൂ. ഇരുണ്ട മാളങ്ങളിൽ കൂടുണ്ടാക്കുന്നതുകൊണ്ട് അത് കൂട്ടിലിരിക്കും.
ആ
തന്നെ ഒരിടത്ത് പിടിച്ചു വെച്ചാൽ ഏറെക്കാലിരിക്കും. എന്നാൽ കോൽ തേനീച്ചയും അതുപോലെ തന്നെ പെരുന്തേനീച്ചയും ഈ രണ്ടിനം തേനീച്ചയും തുറസായ സ്ഥലത്തേ കൂടുണ്ടാക്കുള്ളൂ.
ആ
തന്നെയല്ല ഒരിക്കലും ഒരിടത്തും സ്ഥിരമായിട്ടിരിക്കുന്ന സ്വഭാവമായിരിക്കില്ല. ഈ രണ്ട് കാരണങ്ങൾ അതിനെ കൂട്ടി വളർത്താൻ പറ്റില്ല. കാര്യമായി ഇഷ്ടംപോലെ തേനൊക്കെ ഉണ്ടാക്കുന്നവരാണ് പെരുന്തേനീച്ച, പക്ഷേ കൂട്ടിൽ വളർത്താൻ പറ്റില്ല. ഞൊടിയൽ തേനീച്ചയിലെ ആണീച്ചയും വേലക്കാരി ഈച്ചകളെയും തമ്മിൽ കണ്ടാൽ തിരിച്ചറിയാം.
ആ ആ ആ
ആ മോർഫോളജിക്കൽ ഡിഫറൻസ് ഉണ്ട്, ശരീരപ്രകൃതിയിൽ തന്നെ വ്യത്യാസമുണ്ട്. ചെറുതേനീച്ചയിൽ അങ്ങനെ വ്യത്യാസമില്ല.
നമുക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല.
കണ്ട രണ്ടും കണ്ടാൽ ഒരുപോലെ തന്നെ ഇരിക്കും.
ആ ആ
അതുകൊണ്ട് തന്നെ ചെറുതേനീച്ചകളെ ആണീച്ചകളെ ആരും കണ്ടിട്ടുണ്ടാവില്ല.
ആ ആ
അല്ലെങ്കിൽ വളരെ ശാസ്ത്രീയമായ രീതിയിൽ അതിനെ നിരീക്ഷിക്കാൻ പാഠമുള്ള ഒരാൾക്ക് ഇത് ആണീച്ചയാണെന്ന് കണ്ടെത്താൻ കഴിയുള്ളൂ.
ആ തീർച്ചയായും.
അപ്പോൾ ആണീച്ചയെ സംബന്ധിച്ച് അതുപോലെ തന്നെ മുട്ടയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്.
ആ
ആണീച്ച മുട്ടയും റാണി വേലക്കാരി വിരിയാനുള്ള മുട്ടയും തമ്മിലും കാഴ്ചയിൽ വ്യത്യാസമൊന്നുമില്ല, ഒരുപോലെ ഇരിക്കും. നമുക്ക് വേറെ തിരിച്ചറിയാൻ സാധിക്കും. ഇത് രണ്ടും ഒരുപോലെ ഇരിക്കുന്ന ഈച്ചയാണ്. ഇനി ആ ഞൊടിയൽ തേനീച്ചയെ സംബന്ധിച്ച് അതിൻ്റെ ആണീച്ച ശുദ്ധ മടിയന്മാരാണ് എന്ന് പറഞ്ഞാൽ ഒട്ടും വർക്ക് ചെയ്യാത്തവരാണ്. എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു തീറ്റ എടുത്ത് തിന്നാൻ പോലുള്ള കഴിവ് അവർക്കില്ല.
ഇല്ല.
വേലക്കാരി ഈച്ചകൾ കൊടുത്തെങ്കിലേ അതിന് തിന്നാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് മടിയന്മാരാണ് അവർ. അതുകൊണ്ട് തന്നെ മഴക്കാലമാകുമ്പോൾ അവരെ അവർക്ക് തീരെ കൊടുക്കാതിരിക്കും.
പഞ്ഞകാലം തുടങ്ങുന്നതോടുകൂടി വേലക്കാരി ഈച്ചകൾ ഇവയെ ഗൗനിക്കുകയില്ല. എന്നിട്ടും അതിനകത്ത് ആരെങ്കിലും അവശേഷിക്കുന്നുണ്ട്, അവരെ കൂടിന് പുറത്തോട്ട് തള്ളിക്കളയും. അവർക്ക് സ്വന്തമായിട്ട് ജീവിക്കാൻ കഴിയില്ല, സ്വന്തമായിട്ട് ജീവിക്കാൻ.
അങ്ങനെയാണ് സാധ
എന്നാൽ ചെറുതേനീച്ചയിൽ അങ്ങനെയല്ല എന്നാണ് ഇതുവരെയുള്ള നമ്മുടെ അറിവ്. ചെറുതേനീച്ചയിലെ ആണീച്ചകൾക്ക് അത്യാവശ്യം ഭക്ഷണം തേടാൻ കഴിയുന്നുണ്ട് സ്വന്തമായിട്ട് വഴിയെ. അപ്പോൾ അത്ര മടിയന്മാരല്ല എന്ന് വേണം നമ്മൾ അവരെക്കുറിച്ച് പറയാൻ.
ക്കുന്നില്ല.
അതേപോലെ തന്നെ ഇതിലൊക്കെ ഇതായിട്ട് തേനീച്ച വിഷം, അത് ഭയങ്കരമായ വാല്യൂ ഉള്ള ഒന്നാണ്.
ആ ആ ആ ആ
തേനീച്ചയിൽ നിന്നുള്ള വിഷം കളക്ട് ചെയ്യുക, അത് മെഡിസിനൽ വാല്യൂ ഏറെയുള്ള ഒന്നാണ്.
ആ ആ ആ.
ഈ ഒത്തിരിയേറെ ന്യൂറോ നെർവ് സംബന്ധമായ നാഡീ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വസ്തുവാണത്.